നമ്മുടെ നാട്ടിൽ എക്സ് മുസ്ലിം എന്നൊരു വിഭാഗമുണ്ട്. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും, ചിലരൊന്നും ശ്രദ്ധിച്ച് കാണുകയുമില്ല. അത് കുറ്റമൊന്നുമല്ല, എല്ലാം ഒന്നും എല്ലാവരും ശ്രദ്ധിക്കാറില്ലല്ലോ. പക്ഷേ അങ്ങനൊരു വിഭാഗമുണ്ട്, എക്സ് മുസ്ലിം. അതായത് മുസ്ലിം ആയിരുന്നവർ, അവർ ഇസ്ലാം വിട്ടു. അപ്പോൾ പിന്നെ വേറെ ഏത് മതത്തിൽ ചേർന്നു? ഒരു മതത്തിലും ചേർന്നിട്ടില്ല. ഓഹോ, അപ്പോൾ നിരീശ്വരവാദി ആയിരിക്കും. അല്ല. അത്തീസ്റ്റ് അല്ലെന്ന്, ഞാനൊരു മതത്തിലുമില്ല, ഒന്നിനുമില്ല. അങ്ങനെ കുറച്ച് പേർ ഇസ്ലാം വിട്ടിട്ട് മറ്റ് മതം സ്വീകരിച്ചവരുണ്ട്. കുറച്ച് പേർ നിരീശ്വരവാദികളായിട്ട് അതിൻ്റെ തത്വങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നവരും ജീവിക്കുന്നവരും ഒക്കെയുണ്ട്. ഇവരാരും ആരുടെയും മെക്കിട്ട് കയറാനോ ഉപദ്രവിക്കാനോ ഒന്നും പോകാറില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്രയോ വഴക്കുകൾ അമ്പലം, പള്ളി, അത് ഇത് മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു. ഇതിലെവിടെയെങ്കിലും നിരീശ്വരവാദികളുടെയോ എക്സ് മുസ്ലിങ്ങളുടെയോ റോള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെവിടെയെങ്കിലും അഭിപ്രായമൊക്കെ പറഞ്ഞു കാണും, ബട്ട് ഗ്രൗണ്ടിൽ അവരില്ല. നിരീശ്വരവാദിയാണ് ഞാൻ, അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവനാണ് ഞാൻ, അതുകൊണ്ട് അമ്പലവും പള്ളിയൊക്കെ ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞ് അവരിറങ്ങി പുറപ്പെടാറില്ല. അവർ ഇതിൻ്റെ തത്വങ്ങളെ ന്യായങ്ങളെയൊക്കെ ചോദ്യം ചെയ്യും. പക്ഷേ അവർ പൊളിക്കാനോ ബഹളം വയ്ക്കാനോ പൂജാരിയെ തല്ലാനോ തൊഴാൻ പോകുന്നവരെ തടയാനോ അങ്ങനെയൊന്നും അവർ പോകാറില്ല. പണ്ട് പോകാറില്ല, ഇപ്പോൾ ഒട്ടും പോകാറില്ല. അതാണ് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ധാരാളം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എക്സ് മുസ്ലിം എന്ന് പറയുന്നവരിലുമുണ്ട്, നിരീശ്വരവാദികൾ എന്ന് പറയുന്നതിലുമുണ്ട്. എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരുണ്ട്, നന്മ നിറഞ്ഞ മനുഷ്യർ. അവർ ജീവിക്കുന്നത് എങ്ങനെ? മതമില്ലാതെ. മതം ജീവിക്കാൻ ആവശ്യമാണ് എന്നവർക്ക് തോന്നിയിട്ടില്ല. മതം പ്രത്യേകിച്ച് ഒരു സംഭാവനയും ചെയ്തിട്ടില്ലെന്നും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാനവരാശിക്ക് ദോഷമേ ആയിട്ടുള്ളൂ എന്നും അവർ വിചാരിക്കുന്നു. അവർക്ക് അവരുടെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്, ബട്ട് അവർക്ക് കാലുഷ്യമൊന്നുമില്ല. വിശ്വാസമുള്ളവരോട് ഹാ ഇവനൊക്കെ എന്ത് പൊട്ടനെന്നൊക്കെയുള്ള പുച്ഛം അങ്ങനെയൊന്നുമില്ല. അവർ അവരുടെ ലോജിക്ക് അവർ പറയും. അത് നിങ്ങൾ അംഗീകരിച്ചാൽ ശരി, അംഗീകരിച്ചില്ലെങ്കിൽ ആ വിരോധമോ പുറകെ നടന്ന് ഉപദ്രവിക്കലോ ഒന്നുമില്ല. പൊതുവെ മതങ്ങൾക്കും ആ സ്വഭാവമില്ല, എക്സെപ്റ്റ് ഇസ്ലാം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നവരെ അവർ മുർത്തദ് എന്നാണ് വിളിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. കേട്ടിട്ടുണ്ട് അങ്ങനെ. എനിക്ക് ഈ വാക്കുകളൊന്നും അത്ര പരിചിതമല്ല കേട്ടോ.
ഇസ്ലാം മതം വിട്ടു എന്ന് പ്രഖ്യാപിക്കുന്നവരെ മുർത്തദ് എന്ന് പറയും. ഇസ്ലാം മതം വിട്ടു, പക്ഷെ അത് രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നു. പുറമേ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ഇസ്ലാമിൻ്റെ കൂട്ടത്തിൽ, പേരിന് വേണമെങ്കിൽ ഒന്ന് പള്ളിയിൽ പോകുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ സമൂഹത്തിൽ പ്രശ്നമില്ലാതെ പോകുന്നവർ, അവരെ മുനാഫിക് എന്നാണ് വിളിക്കുന്നത്. മുർത്തദിന് ശിക്ഷയുണ്ട്. ഇസ്ലാം മതം വിട്ടാൽ ശിക്ഷയുണ്ട്. ക്രിസ്തു മതം വിട്ടാൽ പണ്ട് ശിക്ഷയുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ശിക്ഷയും പരിപാടിയൊന്നും അവർക്കില്ല. ഹിന്ദു മതം പിന്നെ വഴിയമ്പലം പോലെയാണ്, കയറി വരുവോ ഇറങ്ങി പോവുകയോ മോക്ഷം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഹിന്ദു മതത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാനാണ് പ്രയാസം. അത്ര വലുതാണ്, പാരാവാരം പോലത്തെ വേലിക്കെട്ടാണ് എന്തും ചെയ്യാവുന്ന സ്വാതന്ത്ര്യമുള്ളവർ. അതിനകത്ത് തന്നെ ഒരു പ്രത്യേക ദൈവത്തെ മാത്രം വിശ്വസിക്കുന്നവർ. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ മാത്രം വിശ്വസിക്കുക, അവിടെ മാത്രം തൊഴുതുകൊണ്ട് നല്ല ഒന്നാം തരം ഹിന്ദുവായിട്ട് ജീവിച്ച് മരിക്കാം. ആരും ചോദിക്കില്ല, ഏയ് നിങ്ങൾ വൈക്കത്തപ്പനെ പോയി തൊഴാത്തത് എന്താ, നിങ്ങളെന്താ ശബരിമലയിൽ പോകാത്തത് എന്നൊന്നും ആരും ചോദിക്കില്ല. ചോദിച്ചാൽ തന്നെ എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ട് പോകുന്നില്ല. I am happy with my Guruvayurappan ഇങ്ങനെ പറഞ്ഞ് ഹിന്ദുവായിട്ട് ജീവിക്കാൻ ഒരു തരക്കേടുമില്ല, ഒരു നിർബന്ധവുമില്ലാത്ത കൂട്ടരാണ് ഹിന്ദുക്കൾ. ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാമിന് ശിക്ഷയുണ്ട്. വിട്ടുപോകുന്നവർ, പരസ്യമായിട്ട് വിട്ടുപോകുന്നവർ മുർത്തതാണ്. അവർക്ക് കടുത്ത ശിക്ഷയാണ്. ആ ശിക്ഷ എന്താണെന്ന് ഖുറാനിലോ ഹദീസിലോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടപ്പം ഞാനിതൊന്നും റെഫർ ചെയ്യാൻ ഒന്നും പോകാറില്ല. കാരണം ഒരാളെ ശിക്ഷിക്കുന്നത് എന്താണെങ്കിലും ക്രൂരതയാണ്. മതം വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഒരു അഭിപ്രായം ആയിക്കൊണ്ടായിരുന്നു, അത് വിട്ടു. അയാൾ മുസ്ലിം ആയത്, ആണായാലും പെണ്ണായാലും മുസ്ലിം അച്ഛനും അമ്മയ്ക്കും ജനിച്ചതുകൊണ്ട് അയാൾ മുസ്ലിമായി. അയാൾക്ക് ബോധം വെച്ച് കഴിഞ്ഞപ്പോൾ ഇതൊന്നും അത്ര ശരിയല്ല എന്ന് തോന്നി, അയാളത് വിട്ടു മനസ്സുകൊണ്ട്. വേറെ പ്രവർത്തിക്കാനോ ഇസ്ലാമിനെ വഴി കണ്ടു കഴിഞ്ഞാൽ തല്ലുവെന്നോ അങ്ങനെയൊന്നുമില്ല. അങ്ങേർക്ക് അതിൽ വിശ്വാസമില്ല, അങ്ങേരുടെ പാട്ടിന് ജീവിക്കുന്നു. ഇങ്ങനെയുള്ളവർ കടുത്ത ശിക്ഷ കൊടുക്കുന്ന ആ ശിക്ഷ എന്താണെന്ന് അന്വേഷിച്ച് ഞാൻ മെനക്കെടാനൊന്നും തയ്യാറില്ല. നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. അല്ലെങ്കിൽ എക്സ് മുസ്ലിംസിൻ്റെ പ്രഭാഷണങ്ങൾ, നമ്മുടെ ജബ്ബാർ മാഷ്, ആരിഫ് ഹുസൈൻ തെരുവത്ത്, അങ്ങനെ ഒരുപാട് പേരുണ്ട് എക്സ് മുസ്ലിംസ്. അവരുടെ പ്രഭാഷണങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്. അത് കേട്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. മുനാഫിക്, മതം വിട്ടിട്ട് അത് മറച്ചു വയ്ക്കുന്ന ആൾ, അയ്യോ അയാൾക്ക് ഇതിലും കടുത്ത ശിക്ഷയാണ്. കാരണം മറ്റേയാളൊന്നുമില്ലേ പരസ്യമായിട്ട് പറയുന്നെങ്കിലും ഉണ്ട്, ഇവൻ രഹസ്യമായിട്ട് വയ്ക്കുന്നു. അതുകൊണ്ട് ഇവനെ വെറുതെ വിടാൻ പാടില്ല, കടുത്ത ശിക്ഷയാണ്. ആ ശിക്ഷയും ഇവരുടെ പ്രഭാഷണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങളിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ ശിക്ഷയിലേക്ക് കടക്കാനല്ല എൻ്റെ ഉദ്ദേശം. ഈ മതം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യൻ്റെ നിയമപരമായ അവസ്ഥ എന്താണ്? ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം ചർച്ച ചെയ്യാനൊരു കാര്യമുണ്ട്. സഫിയ എന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ പെൺകുട്ടി, വയസ്സ് പറഞ്ഞിട്ടില്ല, അവർ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. അവർ പറയുന്നത്, നോൺ ബിലീവറായ മുസ്ലിമായ ഒരച്ഛന് പിറന്ന മകളാണ് ഞാൻ. അച്ഛൻ തന്നെ നോൺ ബിലീവറാണ്.
മകള് ഇസ്ലാമും വിട്ടു. അച്ഛൻ ഇസ്ലാം വിട്ടോ വിട്ടില്ലയോ എന്നൊന്നും മകള് പറയുന്നില്ല. അച്ഛന് വിശ്വാസമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ വിശ്വാസവും വിട്ടൊഴിയലും തമ്മിൽ വ്യത്യാസമുണ്ട്. മുനാഫിക്കും മുർത്തതും തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ വിശ്വാസമില്ല എന്ന് വിചാരിച്ചിട്ട് ആ കൂട്ടം വിട്ടു പോകണമെന്നൊന്നുമില്ല. അതിൽ തന്നെ തുടരാൻ നിങ്ങൾക്ക് ഉള്ളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, ബട്ട് ഓക്കെ എന്നുള്ള മട്ടിൽ. ഇപ്പം നോൺ ബിലീവറായ മുസ്ലിമായ അച്ഛന് പിറന്ന കുട്ടിയല്ല, അല്പം വലുതാ, അതുകൊണ്ടാണല്ലോ സുപ്രീം കോടതിയിലൊക്കെ എത്തിയിരിക്കുന്നത്. എനിക്ക് വയസ്സറിയില്ല, കാരണം അതിൻ്റെ വാർത്തയിലോ കോടതി പ്രൊസീഡിങ്സിലോ ഒന്നും സഫിയയുടെ പ്രായം പറഞ്ഞിട്ടില്ല. എന്നാലും ചെറുപ്പക്കാരിയായിരിക്കും എന്ന് ഞാൻ ഊഹിക്കുന്നു. ഈ ചെറുപ്പക്കാരിയുടെ ആവശ്യം, നമ്മളുടെ നിയമത്തിൽ ഒരു ബ്ലാങ്ക് പോർഷനുണ്ട്. ഒരാളൊരു മതം വിട്ടാൽ മറ്റൊരു മതത്തിൽ ചേർന്നില്ലെങ്കിൽ അയാൾക്ക് എന്താണ് അയാളുടെ നിയമപരമായ അവകാശങ്ങൾ? നിയമം അയാളെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ഇത് ഗുലുമാൽ പിടിച്ചൊരു പ്രശ്നമാണ്. കാരണം നിയമം പറയുന്നത് നിങ്ങൾ ഒരു മതം വിട്ടു കഴിഞ്ഞാൽ ആ മതസംബന്ധിയായ നിങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതെയാവും. ശരി, പിന്നീട് എന്താണ് എന്ന് ഭരണഘടനയും പറയുന്നില്ല, കോടതികൾ പറഞ്ഞിട്ടില്ല, മറ്റ് നിയമങ്ങളും പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കൾക്ക് ഇന്ന നിയമം, മുസ്ലിങ്ങൾക്ക് ഇന്നത്, ക്രിസ്ത്യാനികൾക്ക് ഇന്നത്, ജൈനന്, ബൗദ്ധന്, സിഖിന്, പാഴ്സിക്ക്, ജൂതന് ഒക്കെ നിയമമുണ്ട്. ഇതൊന്നുമല്ലാത്ത ആളിന് എന്താ നിയമം? അതറിയില്ല. അതൊരു വാക്വമാണ്, ലീഗൽ വാക്വം എന്ന് പറയും. ഒരു ലെജിസ്ലേഷനും ബാധകമല്ലാത്ത ഒരു ഏരിയ. അപ്പോൾ ഇസ്ലാം വിട്ടാൽ എന്ത് സംഭവിക്കും? ഇസ്ലാമിൽ കിട്ടുന്ന എന്തെങ്കിലും ആനുകൂല്യമോ ദ്രോഹങ്ങളോ ഉണ്ടെങ്കിൽ ദ്രോഹമില്ലാതെയാകുകയും ആനുകൂല്യങ്ങൾ കിട്ടാതെയാകുകയും ചെയ്യും. എന്നാൽ മറ്റെന്ത് കിട്ടും? ഒന്നും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ മകൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശം വേണ്ടേ? വേണം. അവൾക്ക് വിവാഹം കഴിക്കണ്ടേ? വേണം. അതിനെന്ത് ചെയ്യണം എന്നാരും പറയുന്നില്ല. ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ സക്സഷൻ ആക്ട് ഉണ്ട്. അത് സെക്യുലറാണ്. എല്ലാ മതങ്ങൾക്കും ആപ്ലിക്കബിളായിട്ടുള്ള പിന്തുടർച്ചാവകാശ നിയമമുണ്ട്. അത് ഇവർക്കും ആപ്ലിക്കബിളാണ് എന്ന് വ്യക്തമായിട്ട് പറയണം, അപ്പോഴേ ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. ഇത് മതമുള്ളപ്പോൾ പോലും നിങ്ങൾ ഹിന്ദു ആയിരിക്കുമ്പോൾ ഇന്ത്യൻ സക്സഷൻ ആക്ട് വെച്ചിട്ട് നിങ്ങൾക്ക് സ്വത്ത് വിഭജിക്കാം, അല്ലെങ്കിൽ ഹിന്ദു സക്സഷൻ ആക്ട് വെച്ചും വിഭജിക്കാം സ്വത്ത് മക്കൾക്ക് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ആക്ടിന് കീഴിലാണോ അത് ചെയ്യുന്നത് അതങ്ങനെ ചെയ്യാം. ഇസ്ലാമിൽ പെൺമക്കൾക്ക് വീതം കുറവാണല്ലോ.
ആണുങ്ങൾക്ക് തുല്യമായ വിഹിതം പെൺകുട്ടികൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിലെ ചിലരെങ്കിലും വിവാഹം രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു. പ്രായമായവർ പോലും പോയി രജിസ്റ്റർ ചെയ്യും കല്യാണം. രജിസ്റ്റർ ചെയ്ത് സ്പെഷ്യൽ മാരേജ് ആക്ടിന് കീഴിൽ വന്നിട്ട് പിന്നെ മക്കളായ ആണിനും പെണ്ണിനും തുല്യമായിട്ട് സ്വത്ത് വീതിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ശരിയാ നിയമം അനുസരിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ വസ്തു പോകും. ഇതാണ് പ്രശ്നം. അപ്പോൾ മറ്റ് മതങ്ങൾ വിടുന്ന പോലെ അല്ല ഇസ്ലാം വിടുന്നത്. നിങ്ങൾക്ക് ഒരവകാശവും ഇല്ലാതെ പോകുന്നു. ടെക്നിക്കലി മറ്റ് മതങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനിറ്റി വിട്ടു അല്ലെങ്കിൽ ഹിന്ദുമതം വിട്ടു ഞാനെങ്ങും ഇല്ല എന്നുള്ള അവസ്ഥയിൽ പോലും നിങ്ങൾക്ക് സെക്യുലർ അവകാശങ്ങളുണ്ട്. പക്ഷേ അതിന് നിയമമില്ല. ഇവർ കോടതിയിൽ, സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഇത് ഇസ്ലാമിന് മാത്രമല്ല മറ്റ് മതങ്ങൾക്കും ബാധകമാണല്ലോ എന്ന് സുപ്രീം കോടതി പറഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു, അതേ, ഇതിപ്പോൾ ഇസ്ലാമിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ മതങ്ങളിലെയും പ്രശ്നമാണ്. മതം വിട്ടു വേറൊരു മതത്തിൽ ചേർന്നിട്ടുമില്ല, എന്ത് ചെയ്യണം ആ മനുഷ്യന്? ജീവിതകാലം മുഴുവൻ അദ്ദേഹം വേറൊരു മതത്തിൽ ചേരുന്നില്ല. ചേരാതിരിക്കാനും ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. തങ്ങൾക്കിഷ്ടപ്പെട്ട മതം പിന്തുടരാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നൊക്കെ ഭരണഘടനയിൽ എഴുതി വെച്ചു. എനിക്ക് ഒരു മതത്തെയും ഇഷ്ടമില്ല, നോട്ടയ്ക്കാണ് എൻ്റെ വോട്ട്. ഇലക്ഷൻ കമ്മീഷൻ പോലും നോട്ടയ്ക്കൊരു വോട്ട് കൊടുക്കാൻ ആ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ബട്ട് മതമില്ലാത്തവന് ജീവിക്കാൻ പറ്റില്ല. മതേതരൻ എന്നൊക്കെ അവർ വിളിക്കും, നാട്ടുകാരൊക്കെ വിളിക്കുമെങ്കിലും ഈ കക്ഷിക്ക് നിയമപരമായ അവകാശം എന്താ? ഒന്നുമില്ലാതായി പോകുന്നു. ജാതിയും ഇതുപോലെയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ SSLC ബുക്കിൽ എൻ്റെ ജാതിയില്ല. അവിടെ ഒരു ബ്ലാങ്ക് ലൈൻ അങ്ങ് വരച്ചിരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ അച്ഛൻ വളരെ പുരോഗമന ചിന്താഗതിയുള്ള ആൾ. മകന് ജാതിയൊന്നും പാടില്ല, അതുകൊണ്ട് സർട്ടിഫിക്കറ്റിൽ ജാതിയില്ല. അല്ലെ, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ മുന്നോക്ക വിഭാഗങ്ങൾക്കൊരു സ്കോളർഷിപ്പുണ്ട്. ഞാനും അതിന് അപ്ലൈ ചെയ്തു. ഞാൻ പിന്നോക്കമല്ല, പിന്നോക്കത്തിൻ്റെ ഒരാനുകൂല്യം എനിക്ക് വേണ്ടപ്പാ. ബാക്കി വരുന്നവർ മുന്നോക്കമാണല്ലോ, ജാതി എഴുതിയിട്ടില്ലെങ്കിലും ബാക്കി മുന്നോക്കമാണല്ലോ, എനിക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്തു. ക്ലാർക്ക് പറഞ്ഞു, മോനെ ഈ തത്വം ന്യായമൊക്കെ പറയാൻ കൊള്ളാം, പക്ഷേ മുന്നോക്കത്തിൽ നീ ഏത് ജാതിയാണെന്ന് അറിഞ്ഞാലേ സ്കോളർഷിപ്പ് കിട്ടുള്ളൂ, അതല്ലെങ്കിൽ മുന്നോക്കമാണെന്ന് എങ്ങനെ അറിയും? ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ പിന്നോക്കത്തിൻ്റെയോ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെയോ ഒരവകാശവും ചോദിക്കുന്നില്ലല്ലോ, ബാക്കി വന്ന കൂട്ടത്തിലാണ് ഞാൻ. ആ കൂട്ടത്തിൽ ഏത് ജാതിയാണ് എന്നറിഞ്ഞിട്ട് സർക്കാരിന് എന്ത് വേണം? ക്ലാർക്ക് പറഞ്ഞു, ന്യായമൊക്കെ കൊള്ളാം, നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ, ഒരു കാര്യം ചെയ്യും, അച്ഛനോട് പറഞ്ഞ് ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം.
ഞാൻ അച്ഛന് കത്തയച്ചു. അന്ന് ഫോണൊന്നുമില്ലല്ലോ. കത്തയച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പ്ലാൻ പൊളിഞ്ഞു, ജാതി സർട്ടിഫിക്കറ്റ് വേണം. അച്ഛൻ ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നു. അതിൻ്റെ പ്രൊസീജിയർ, ഒരു ജാതി സർട്ടിഫിക്കറ്റ് കിട്ടാനും വലിയ പാടാണ്. ജാതി ഇല്ലാന്നൊക്കെ ഡിക്ലെയർ ചെയ്തിട്ട് പിന്നെ ജാതി സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. ഏതായാലും അത് സംഘടിപ്പിച്ചിട്ട് ആ ജാതി കൊടുത്തതിന് ശേഷമാണ് എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയത്. ഇതേ ഗതികേടാണ് ഈ മതരഹിതന്മാർക്ക്, മതം വിട്ടവർക്ക്, പ്രത്യേകിച്ച് എക്സ് മുസ്ലിംസ്. എക്സ് മുസ്ലിംസ് ഭാരതത്തിൽ ഏകദേശം 2 കോടി വരും എന്നാണ് കണക്ക്. 2 കോടി. PEWവിൻ്റെ റിസർച്ചാണ് അതിലുള്ളത്. PEW ഒരുപാട് റിസർച്ച് നടത്തുന്നൊരു ഏജൻസിയാണല്ലോ. അവർ ഭാരതത്തിൽ അവിശ്വാസികളായ മുസ്ലിങ്ങൾ, നോൺ ബിലീവിങ് മുസ്ലിംസ്, അവരുടെ എണ്ണം രേഖപ്പെടുത്തിയിരിക്കുന്നത് 2 കോടിയാണ്. ന്യൂനാൽ ന്യൂനപക്ഷമാണ് അവർ. വാസ്തവത്തിൽ അവർക്ക് വേണം സംവരണം കൊടുക്കാൻ. കാരണം they are under perpetual threat. എപ്പോഴും ഭീഷണിയുടെ നിഴലിൽ കഴിയുന്നവരാണ് എക്സ് മുസ്ലിംസ്. മറ്റേത് മതം വിട്ടാലും നിങ്ങളുടെ പ്രാണനൊന്നും ആരും എടുക്കാൻ പോകുന്നില്ല. ബട്ട് ഈ മതം വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സർ തൻസെ ജുദാ, തല വേറെ ഉടല് വേറെ ആകും. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്ത് ധൈര്യത്തിലാണ് ഈ ആരിഫ് ഹുസൈനും ജബ്ബാർ മാഷും ഒക്കെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അവർക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലെങ്കിലും എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഇവരെയൊക്കെ കാത്തോളനെ. നല്ല മനുഷ്യരാണ്, ഗുഡ് ഹ്യൂമൻ ബീയിങ്സ്. നിങ്ങൾ അവരുമായിട്ട് ഇടപെട്ട് നോക്കൂ, ഇത്രയും നല്ല മനുഷ്യരെ കാണാൻ പ്രയാസമാണ്. മതം അവർക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എക്സ് മുസ്ലിം എന്ന് പറയുന്ന കൂട്ടത്തിൽ ഹിന്ദുക്കളുണ്ട്, മറ്റ് മതത്തിൽ ചേർന്നവരുണ്ട്, എങ്ങും ചേരാത്തവരുണ്ട്. നിരീശ്വരവാദി പോലും അല്ല ഞാൻ. കാരണം നിരീശ്വരവാദം വേറൊരു മതമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതിനും തെറ്റു പറയാൻ പറ്റില്ലല്ലോ. നിരീശ്വരവാദം ഒരു ക്ലൗട്ടാണ്, ഒരു എന്താ ക്ലൗട്ടല്ലല്ലോ അതിന് പറയുന്ന പോലെ കൾട്ടാണ്. അപ്പോൾ ആ കൾട്ടിൽ ജോയിൻ ചെയ്യാൻ ഞാനില്ല, ഇതാണ് വാദം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ചേർന്നതിനെയാണ് എക്സ് മുസ്ലിംസ് എന്ന് പറയുന്നത്. ആ എക്സ് മുസ്ലിംസ് ഏകദേശം 2 കോടി വരും ഭാരതത്തിൽ. ആർക്കെങ്കിലും എപ്പോഴും ജീവഹാനിയുടെ ഭയം അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എക്സ് മുസ്ലിങ്ങൾക്കാണ്. They are under perpetual threat. ഭാരതത്തിൽ മാത്രമല്ല, ഇറാനിൽ ഈ PEW research നടത്തിയിട്ട് അവർ കണ്ടുപിടിച്ചത് 50% മുസ്ലിങ്ങൾക്കും ഇസ്ലാമിൽ വിശ്വാസമില്ല. ആരും പ്രഖ്യാപിച്ചിട്ടില്ല. മുനാഫിക്കുകളായിട്ട് നിൽക്കുക, എപ്പോൾ വേണമെങ്കിലും തല ചെത്തപ്പെടാം, സർത്തൻസ് ജുദ ആയിത്തീരും. 75% പള്ളികളിൽ അറ്റൻഡൻസ് പ്രോപ്പറല്ല, ആരും പള്ളിയിൽ പോകുന്നില്ല. ഇറാനിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആരും പോകുന്നില്ല. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല. ഇവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഫിഗേഴ്സാണ്. അതിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ സഫിയ സുപ്രീം കോടതിയിൽ ആർഗ്യൂ ചെയ്തത്, എനിക്ക് സെക്യുലർ ലോയുടെ പ്രൊട്ടക്ഷൻ വേണം, സ്പെഷ്യൽ മാരേജ് ആക്ട് എനിക്ക് ആപ്ലിക്കബിൾ ആണ് എന്ന് പറഞ്ഞ് സർക്കാർ നിയമം പാസ്സാക്കണം. അതായത് മതമില്ലാത്തവർക്ക് വേണ്ടിയും ഒരു നിയമം പാസ്സാക്കണം. സുപ്രീം കോടതി വല്ലാതെ പകച്ചുപോയി. സുപ്രീം കോടതി വാർത്തയായിട്ട് അങ്ങനെയാണ് വന്നത്. This will apply across all faiths. Supreme Court seeks union response on plea by Muslim women seeking choice to opt out of Sharia law. ശരിയയിൽ നിന്ന് പുറത്ത് കടക്കാൻ എനിക്കൊരു സ്വാതന്ത്ര്യം വേണം. പുറത്ത് കടന്നാൽ എനിക്ക് നിയമത്തിൽ ഒരു അഭയം വേണം. അവർ പോലീസ് പ്രൊട്ടക്ഷൻ ഒന്നും അല്ല ചോദിക്കുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ ചോദിക്കുന്നത് ഹൈക്കോടതിയിൽ പോയാൽ മതി. എന്നെ ആരെങ്കിലും തല്ലാൻ കൊല്ലാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ തരും. ഇതല്ല അവർക്ക് ആവശ്യം. നിയമത്തിൻ്റെ പ്രൊട്ടക്ഷൻ. നിയമത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു? ഒരവകാശവും ഇല്ലാതെ ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ ഒരു നിൽപ്പ് ശരിയാണോ? അതും 2 കോടി ആൾക്കാർ. ഞാൻ പറയുന്നത് ഇവരാണ് യഥാർത്ഥ ന്യൂനപക്ഷം. ന്യൂനതയുള്ളവരാണ് ന്യൂനപക്ഷം. ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിയമവുമില്ല. അതൊരു വലിയ ന്യൂനതയല്ലേ? ഇവരെപ്പോഴും മരണഭീഷണി നേരിടുന്നവരാണ്. അത് വലിയൊരു പ്രശ്നമല്ലേ? വാസ്തവത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണവും റിസർവേഷനും ഒക്കെ കൊടുക്കുന്നത് എന്തിനാണ്? ഭൂരിപക്ഷം അവരെ വിഴുങ്ങിക്കളയും. ഇതാണല്ലോ പ്രശ്നം. അതുകൊണ്ടാണല്ലോ സംവരണം, ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം, ന്യൂനപക്ഷ രക്ഷ ഇതൊക്കെ ചെയ്യുന്നത് ഭൂരിപക്ഷം വിഴുങ്ങുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ഈ മൈക്രോ മിനിസ്ക്യൂൾ മൈനോറിറ്റിക്ക് എന്തുകൊണ്ട് സംരക്ഷണവും സംവരണവും കൊടുത്തുകൂടാ? കൊടുക്കേണ്ടത് അവർക്കാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് ഒരു റിയൽ നിയമപ്രശ്നമാണ്. അതുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ ഈ ഹർജി ഒരു തവണ ലിസ്റ്റ് ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിനോട് സത്യവാങ്മൂലം തരാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ കൊടുത്തില്ല. കാരണം കുഴപ്പം പിടിച്ച ആൾക്കാരാണ്. ഇവർക്ക് എന്തെങ്കിലും കൊടുത്തു എന്നറിഞ്ഞാൽ ഇസ്ലാമിന് വീണ്ടും ഹാലളകും. ആഹാ, ഞങ്ങളുടെ മതം വിട്ടതും പോരാ, അവരെ കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുന്നു, നരേന്ദ്രമോദി നരാധമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുമല്ലോ എന്ന് പേടിച്ചിട്ട് സർക്കാരൊന്നും മിണ്ടിയില്ല. കോടതിയിൽ വീണ്ടും ഇത് ലിസ്റ്റ് ചെയ്ത് വന്നു ഈ മാസം. ഈ മാസം വന്നപ്പോൾ കോടതി പറഞ്ഞു, അതേ ഇതിട്ട് തമാശ കളിക്കാൻ പറ്റില്ല, നിങ്ങൾ കൗണ്ടർ ഫയൽ ചെയ്ത് കേന്ദ്ര സർക്കാരിന് പറയാൻ എന്താ ഉള്ളതെന്ന് എഴുതി തരിക. കൗണ്ടർ അഫിഡവിറ്റ് എന്ന് പറയുന്നത് എതിർ സത്യവാങ്മൂലം. എതിർ സത്യവാങ്മൂലം എതിരായിരിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അനുകൂലിച്ചും സത്യവാങ്മൂലം ഫയൽ ചെയ്യാം. അതിനെ കൗണ്ടർ അഫിഡവിറ്റ് എന്നാണ് പറയുന്നത്. കാരണം കേന്ദ്രത്തിനെതിരെയാണല്ലോ എപ്പോഴും കേസ്.
കേന്ദ്രത്തിൽ ഒരു നിയമമില്ല, കേന്ദ്രത്തിന് ഒരു നിയമം ഞങ്ങൾക്ക് വേണ്ടി പാസ്സാക്കണം എന്നുള്ളതാണ് സഫിയയുടെ ആവശ്യം. ആ ആവശ്യം എപ്പോൾ നിറവേറും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ എല്ലാ ആശംസകളും. കാരണം ഈ പ്രശ്നം ആരും ശ്രദ്ധിച്ചിരുന്നില്ല ഇതുവരെ. കാരണം ഇസ്ലാം വിട്ടു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലേ, ഇനിയിപ്പം എനിക്ക് സ്വത്തും വേണ്ട, ഒരു കുന്തവും വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് പൊതുവെ ആൾക്കാർ നടക്കാറുള്ളത്. അങ്ങനെയല്ല, ഇസ്ലാം വിട്ടാൽ പോലും ഞാൻ ഈ രാജ്യത്തെ ഒരു പൗരനാണ്, പൗരയാണ്. ഒരു പൗരന് കിട്ടേണ്ടത് കിട്ടിയേ മതിയാകൂ, എനിക്കെൻ്റെ അവകാശങ്ങൾ കിട്ടണം. അതിനുള്ള സെക്യുലർ ലോ ഉണ്ട്, പക്ഷേ എനിക്കത് ബാധകമാണ് എന്ന് പ്രഖ്യാപിച്ചു തരണം. ഇതാണ് സഫിയയുടെ ആവശ്യം. സഫിയയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ നേരുന്നു. ലോകത്തിലെ എല്ലാ എക്സ് മുസ്ലിങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു. വാസ്തവത്തിൽ ഭാരതത്തിൽ സംവരണം കൊടുത്ത് സംരക്ഷിക്കേണ്ടത്, സംവരണം എന്ന് പറഞ്ഞാൽ ജോലി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരുപാട് പ്രൊട്ടക്ഷനുണ്ട്. പലരും ജോലി വേണം, സംവരണം വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കുറച്ചിലായിട്ട് തോന്നും, വേണ്ട ഞങ്ങൾക്കതൊന്നും വേണ്ട എന്ന് പറയും. ജോലി മാത്രമല്ല സംവരണം, മറ്റ് രീതിയിൽ സംരക്ഷണം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വിശാല ഹൃദയം ഉള്ള ഭാരതം എക്സ് മുസ്ലിംസിനെയും അതുപോലെ എക്സ് ആരുമായിക്കോട്ടെ, എക്സ് ക്രിസ്ത്യൻ, എക്സ് ഹിന്ദു ആരുമായിക്കോട്ടെ, അത്തീസ്റ്റ് ആരുമായിക്കോട്ടെ, പൗരാവകാശം എല്ലാവർക്കും ഉള്ളതാണ്, സ്വത്തവകാശം എല്ലാവർക്കും ഉള്ളതാണ്. തീർച്ചയായിട്ടും അവർ കുറഞ്ഞ പൗരന്മാരോ പൗരകളോ അല്ല. അവരെയും നമ്മളുടെ കൂടെ തന്നെ ചേർത്ത് സംരക്ഷിക്കേണ്ടതാണ്. ഇത് പറയുമ്പോൾ താടിയും തലക്കെട്ടും വെച്ച് കുറച്ച് പേര് ക്ഷോഭിച്ചു എന്ന് വരും. ക്ഷോഭിക്കുന്നവർ ക്ഷോഭിച്ചോട്ടെ, പക്ഷേ നിയമം, ഭരണഘടന എല്ലാം അനുശാസിക്കുന്ന പ്രൊട്ടക്ഷനും റൈറ്റ്സും എക്സ് മുസ്ലിങ്ങൾക്കും കിട്ടണം എന്നാണ് എൻ്റെയും ആവശ്യം. Thank you.